ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു കുളിയെല്ലാം കഴിഞ്ഞ് അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. ചായക്കുള്ള പലഹാരം ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചായക്ക് പലഹാരം ഉണ്ടാക്കാൻ പുട്ടും ചെറുപയറും ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ഇന്നലെ കിടക്കുമ്പോൾ തന്നെ ഞാൻ അതിലെ റേഷൻ അരി കുറച്ചും പുതിർത്ത് വെച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചെറുപയറും കുറച്ചും പുതിർത്ത് വെച്ചിട്ടാണ് ഞാൻ കിടന്നത്. അപ്പോൾ രാവിലെ എണീച്ച് അരിയെല്ലാം പൊടിച്ച് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഞാൻ ഓർത്തു പിന്നെ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചേക്കാമെന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ചിരട്ടപ്പുട്ടും ചെറുപയർ കറിയും ഉണ്ടാക്കുമ്പോൾ അത് ഒന്നിച്ച് തന്നെ അടുപ്പിൽ വെക്കലാണ്. രാവിലെ ചെറുപയർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി, ഒരു കഷ്ണം നീരുള്ളി, രണ്ട് ക്യാരറ്റ്, ചെറിയൊരു കഷ്ണം ക്യാരറ്റ്, രണ്ട് പച്ചമുളകെല്ലാം ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറുപയർ ഇന്നലെ പുതിർത്ത് വെച്ചുകൊണ്ട് അതും പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ചെറുപയറും കറിയും പുട്ടും ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണോ എന്നില്ല അറിയില്ല. അല്ല ഇങ്ങനെ അല്ലാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്ന് നിങ്ങൾ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കിക്കോ കേട്ടോ. ഒരേ ഗ്യാസിൽ തന്നെ രണ്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാം. നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് രാവിലെ എന്ന് വെച്ചാൽ ഞാൻ അരി പൊടിച്ചെടുത്തതാണ്. പൊടിച്ചെടുത്ത് ഉപ്പെല്ലാം കൂട്ടി കുഴച്ച് വെച്ചിട്ടുള്ളതുണ്ട്. ഇതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. ഇത് ഒരേ ഗ്യാസിൽ തന്നെ നമുക്ക് കറിയുമായി പുട്ടുമായി. ഇതിൻ്റെ കുക്കറിൻ്റെ വിസിൽ ഇതെടുത്തിട്ട് നമുക്കിത് അടുപ്പ് മൂടി വെക്കാം. ഇത് നമുക്ക് അതിനകത്ത് ഇങ്ങനെ കയറ്റി ഇതിനിപ്പോൾ ഇതിൽ ചെറുപയർ വെന്ത് കിട്ടുകയും ചെയ്യും, അതുപോലെ തന്നെ പുട്ടും റെഡിയാവും. അപ്പോൾ ഇത് വേവട്ടെ. അപ്പോൾ അടുത്ത ഇത് ചേർക്കേണ്ടതെന്തെല്ലാമെന്ന് നമുക്ക് അതിന് ശേഷം പറയാം. ഇത് നമുക്ക് ചെറുപയറിൻ്റെ കൂടെ അരച്ച് ചേർക്കാനുള്ളതാണ്. കുറച്ചും തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ചും ജീരകം, കുറച്ച് വെളുത്തുള്ളി, ഇത്ര വെച്ചിട്ട് അരച്ചിട്ട് നമുക്ക് ചെറുപയറിൻ്റെ കൂടെ ചേർക്കാം. ഉപ്പ്, പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇത് നമ്മളെ ചെറുപയറിനില്ലേ നേരത്തെ കാണിച്ചത് അരച്ച് വെച്ചതാണ് കേട്ടോ. ഇതൊരു വട്ടം കൂടി നമ്മൾ പുട്ട് വാങ്ങി കഴിഞ്ഞിട്ട് അരച്ച് ചേർത്ത് കൊടുക്കാം. നല്ല മഴയാണ് ഇവിടെ, ഒന്നും പറയുന്ന കേൾക്കുന്നേ ഇല്ല, ഭയങ്കര മഴയാണ് ഇവിടെ.
അടുത്ത റൗണ്ട് നമ്മൾ അടുപ്പത്ത് വെച്ചു. ഇതും കൂടി വാങ്ങി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് അരച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മൾ പുട്ട് വെന്ത് കഴിഞ്ഞു. ഇത് ഒരു വട്ടം വാങ്ങുമ്പോഴൊക്കെ ചെറുപയർ വേവില്ല കേട്ടോ. ഇത് ഒന്ന് രണ്ട് വട്ടം നമ്മൾ പുട്ടുണ്ടാക്കി കഴിയുമ്പോഴൊക്കെ ചെറുപയർ വെന്തിട്ടുണ്ടാവും. അപ്പോൾ പുട്ട് വാങ്ങിയിട്ട് നമുക്ക് അടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറുപയർ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നേരത്തെ നോക്കുമ്പോൾ തന്നെ ഇട്ടിന് കേട്ടോ, പറയാൻ വിട്ടുപോയി. ഇനി ഇതിനാവശ്യമായ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ ഒറ്റ ട്രിപ്പിൽ തന്നെ പുട്ടും ചെറുപയർ കറിയും റെഡി ആയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും കണ്ടില്ലേ ചിരട്ടപ്പുട്ടും ചെറുപയർ കറി ഒരേ ട്രിപ്പിൽ തന്നെ പോകുന്നത് എങ്ങനെയെന്നുള്ളത്. ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ചെയ്ത് നോക്കണ്ട. അപ്പോൾ ഈ വീഡിയോക്ക് വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അതെല്ലാം ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.